Hello, എല്ലാവർക്കും നമസ്കാരം. ഡി സിന്ദഗിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും നന്നായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒക്ടോബർ ഫസ്റ്റാണ്. നമ്മൾ നടന്ന് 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 നടന്നോ ഓടിയോ എന്നുപോലും ഓർമ്മയില്ലാതെ ഒരു ഒമ്പത് മാസം നമ്മൾ കഴിഞ്ഞു തീർന്നു അല്ലേ? ഇനി ആകെ മൂന്ന് മാസം കൂടിയേ ഉള്ളൂ. ഒക്ടോബർ, നവംബർ, ഡിസംബർ കഴിഞ്ഞാൽ അടുത്ത വർഷമായി. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒത്തിരി ഫ്രണ്ട്സും ഈവൻ എനിക്ക് പോലും ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്, കോവിഡിന് ശേഷം എന്താ സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് ഓർമ്മയില്ലാത്ത ഒരു അഞ്ചാറ് വർഷം പോയി എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ദേ രണ്ടായിരത്തി ഇരുപത്തിനാല്, നാല് വർഷം കഴിയാറായി. കോവിഡ് എന്ന് പറയുന്ന ഒരൊറ്റ കാര്യത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട് ഇപ്പോഴും അല്ലേ? നമുക്കൊക്കെ ഓർത്തെടുക്കാൻ പറ്റുന്ന രണ്ട് മൂന്ന് ഇൻസിഡൻസ് അല്ലാതെ ഒരു നാല് വർഷത്തിൻ്റെ ഉള്ളിൽ എന്താണ് മേജറായിട്ട് സംഭവിച്ചതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ശരിക്കും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നെ ഈ കേൾക്കുന്ന വ്യക്തികളിൽ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ചില മനുഷ്യന്മാരുണ്ടാവും. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഒക്ടോബർ ഫസ്റ്റാണ്. ഇന്നലെ മിനിഞ്ഞാന്ന് അതിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിലൊക്കെ ഒരുപാട് മാനസിക വിഷമങ്ങൾ കൂടെ കടന്നു പോയിട്ടുള്ള, ഒരുപാട് പേഴ്സണൽ വിഷമങ്ങൾ കൂടെ കടന്നു പോയിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഒരു കണ്ടൻറ്റുള്ള അങ്ങനത്തെ ഒരു പെർട്ടിക്കുലർ ഒരു സബ്ജക്റ്റിനെ പറ്റിയുള്ള വീഡിയോ ഒന്നുമല്ല. എനിക്ക് ജസ്റ്റ് സംസാരിക്കണം തോന്നി. അപ്പം ചിലപ്പോൾ ഒരാൾ പറയുന്ന ഒരു സാരമില്ല എന്ന് പറയുന്ന ഒരു കാര്യത്തിലായിരിക്കും മേ ബി ഒരാളുടെ എന്താ പറയുക ജീവനിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സന്തോഷം ഇരിക്കുന്നത്, ഒരു പൊടി സ്നേഹം ഇരിക്കുന്നത് എന്നൊക്കെ പറയാം. ചിലപ്പോൾ കഴിഞ്ഞ മാസം നിങ്ങൾ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ടാവും, നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ആ ഇൻ്റർവ്യൂ നിങ്ങൾ ക്രാക്ക് ചെയ്യും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷയില്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് നാൾ അലഞ്ഞു തിരിഞ്ഞ് കിട്ടിയൊരു ഇൻ്റർവ്യൂ ആയിരിക്കും, പക്ഷെ നിങ്ങൾക്ക് പ്രതീക്ഷിച്ച വിധത്തിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വന്നിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഓഫീസിൽ ഒരുപാട് വിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്ന ഒരു ദിവസങ്ങളോ മാസങ്ങളോ ആയിരിക്കാം കഴിഞ്ഞ ആഴ്ചത്തെയും കഴിഞ്ഞൊരു മാസത്തെയും. കലീഗ്സിൻ്റെ അടുത്ത് നിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് മോശമായിട്ടുള്ള അനുഭവങ്ങളുണ്ടായിരിക്കാം. നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. നിങ്ങൾ ആകെ മനസ്സ് മനസ്സ് മടുത്ത് കടന്നു പോകുന്ന ഒരു മാസമായിരിക്കാം കഴിഞ്ഞ മാസത്തെ. നിങ്ങളെ ഏറ്റവും സ്നേഹിച്ചിരുന്ന വ്യക്തി വിത്തൗട്ട് എനി റീസൺ ഒരു ഒന്ന് ഒരു ബൈ പോലും പറയാതെ ചിലപ്പോൾ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടാവും. നിങ്ങളതും അത് ജീവിച്ചുകൊണ്ടിരിക്കുന്നൊരു പീരീഡായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡിസീസോ എന്തെങ്കിലും ഒരു അസുഖം ഡയഗ്നോസ് ചെയ്തിട്ടുള്ള ഒരു സമയമായിരിക്കും. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി ഈ ഭൂമിയിൽ നിന്നേ പോയിട്ടുള്ള ഒരു മാസമായിരിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? ഈവൻ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ച് നമ്മൾ ചി നമ്മൾ ചിരിച്ചു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കുട്ടി നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് ചിരിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ചിരി കാരണം ആ കൊച്ചു വാവിട്ട് കരഞ്ഞാലോ പോലും വിഷമമുണ്ടാവുന്ന ഒരു ക്യാരക്ടറാണ്.
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാം കടന്നു പോകും കേട്ടോ. ഈ this to shall pass എന്നുള്ള കാര്യം ഞാൻ എപ്പോഴും എൻ്റെ ഫോണിൽ ഇടയ്ക്കിടയ്ക്ക് വാൾപേപ്പറായിട്ട് ഇടുന്ന കാര്യമാണ്. ഞാൻ മുൻപും ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് വിഷമങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ അതിലിങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കും. പക്ഷെ നമ്മൾ എക്സൈറ്റ്മെൻറ്റ്സും നമ്മുടെ സങ്ക സന്തോഷങ്ങളും നമുക്ക് എന്താണ് കുറേ നാളിന് ശേഷവും അതേ ഒരു ഡെപ്തിൽ നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ നമ്മൾ സങ്കടങ്ങൾ മാത്രം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് മനസ്സിൽ വിഷമിച്ച് അതിൻ്റെ ആ ഒരു എന്താണ് ഇങ്ങനെ കൊണ്ട് നടക്കും നമ്മൾ. ശരിക്കും അങ്ങനെ പാടില്ല എന്നുള്ളതാണ്. അത് അത് ഭയങ്കര അപകടമാണ് കേട്ടോ. എൻ്റെ പേഴ്സണൽ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുകയാണ്. അപ്പം ഇത് കടന്നു പോകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ കടന്നുപോയി കടന്നുപോയി സെപ്റ്റംബർ കഴിഞ്ഞു. നമ്മൾ ഈ ഒരു വർഷം ചിലപ്പോൾ കടന്നു പോയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമുക്കും നമ്മുടെ കട്ടിലിനും നമ്മുടെ പില്ലോയ്ക്കും മാത്രം അറിയുന്ന എത്ര എത്ര വിഷമങ്ങൾ കൂടെ നമ്മൾ കടന്നുപോയി അല്ലേ. ഒരുപാട് കാര്യങ്ങൾ പുറത്ത് നമ്മുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടിന് പോലും അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ കൂടെയൊക്കെ നമ്മൾ കടന്നുപോയി. നമ്മൾ ഒറ്റയ്ക്ക് അതിജീവിച്ച് ഇവിടം വരെ എത്തി. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതും കടന്നു പോകും. നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്, നിങ്ങളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സുഹൃത്ത് ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. നിങ്ങൾക്ക് അതിലും നല്ലൊരു ആൾ വരാൻ വേണ്ടിയിട്ടായിരിക്കും. നിങ്ങൾ അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കി, നല്ലത് വരാൻ വേണ്ടിയിട്ടാണ് ചിലത് കടന്നു പോകുന്നത്. ചില കടന്നു പോകലുകൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇനിയില്ല എന്ന് തോന്നുന്ന രീതിയിലുള്ള വിഷമങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷേ നല്ല ആളുകൾ വരാൻ വേണ്ടിയിട്ടും നല്ല ജോലി കിട്ടാൻ വേണ്ടിയിട്ടും നല്ലൊരു പ്ലേസിൽ നിങ്ങൾ ഒക്യുപ്പൈ ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് നമ്മുടെ പല കാര്യങ്ങളും നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത് കേട്ടോ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങളുടെ ഒരു ഒരു മൂന്നാല് വർഷം മുമ്പ് നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള, ഏറ്റവും ആ ആളില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് തോന്നിയിട്ടുള്ള ഒരാൾ നമ്മളെ വിട്ട് പോയപ്പോൾ നമ്മളൊന്ന് ആലോചിച്ചു, നമുക്കിനി ജീവിതമില്ല എന്ന് ചിന്തിച്ചൊരു സമയമൊക്കെ ഉണ്ടായിട്ടില്ലേ? അത് കടന്ന് നമ്മളിങ്ങ് പോന്നില്ലേ, നമ്മളിവിടെ എത്തിയില്ലേ? അപ്പോൾ പുതിയ മനുഷ്യർക്ക് വരാനും പുതിയ കാര്യങ്ങൾ നമ്മളിൽ സംഭവിക്കാനുമാണ് നമുക്ക് ഓരോ കാര്യങ്ങളുണ്ടാവുന്നത് അല്ലേ? വിഷമിക്കരുത് കേട്ടോ. വിഷമിച്ചിരിക്കുന്ന ഒരാളിത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാനത് സംസാരിക്കുന്നത്. നമ്മൾ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോയാൽ മാത്രമേ നമ്മൾ സ്ട്രോങ് ആവുള്ളൂ. ഇന്നലെ ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു ഓഫീസിൽ. നമ്മൾ എന്തൊരു പാവമായിരുന്നു എന്നറിയോ? ഈവൻ എന്നെയും കൂടി ചേർത്തിട്ടാട്ടോ. എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അതിനോട് ഒന്ന് പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഒന്നും പറ്റാത്ത അത്രയും പാവം പിടിച്ച മൂന്നാല് പെമ്പിള്ളേരുടെ ഗ്യാങ് ഉണ്ടായിരുന്നു. എനിക്കും അതെ. പക്ഷെ പേടിച്ച് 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 നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ പ്രതികരിച്ചാൽ നമ്മൾ അഹങ്കാരിയായി, നമ്മൾ തൻ്റേടിയായി, അങ്ങനെയൊക്കെ നമ്മളെ ലേബൽ കുത്തുമായിരുന്നു. അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ച് നമ്മൾ പ്രതികരിച്ച് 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 ഇപ്പോൾ പ്രതികരിക്കാനൊരു കാര്യമില്ലേ എന്നുള്ള രീതിയിലായി നമ്മൾ കേട്ടോ. അപ്പം എന്തിനും ഏതിനും കിടന്ന് പ്രതികരിക്കണമെന്നോ അല്ലെങ്കിൽ കിടന്ന് ഒച്ച വെക്കണമെന്നോ ഒന്നുമല്ല. പക്ഷേ നമ്മൾ കുറേ കാര്യങ്ങൾ കൂടെ കടന്നു പോയാൽ മാത്രമേ നമുക്കൊരു മെൻ്റൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഒരു ഒരു ധൈര്യമൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് ഇനി വരാൻ പോകുന്ന മൂന്ന് മൂന്ന് മാസങ്ങളുണ്ട് ഈ ഈ വർഷത്തിലെ. നമ്മളിങ്ങനെ വർഷക്കണക്കോ മാസക്കണക്കോ അങ്ങനെയൊന്നും നോക്കണ്ട. നമുക്ക് ചിലപ്പോൾ ഈ വരാൻ പോകുന്ന മാസങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന കുറേ കാര്യങ്ങളുണ്ടാവുന്നത്. നല്ല വ്യക്തികൾ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇനി എന്താണ് വസന്തം വിരിയിക്കാൻ എന്നൊക്കെ പറയില്ലേ, നമുക്ക് ഇതുവരെ കിട്ടാതെ പോയ എല്ലാ സന്തോഷങ്ങളുടെയും ഷെയർ ആവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു കാരണമാവാൻ വേണ്ടിയിട്ട്, എക്സൈറ്റ്മെൻറ്റ്സിൻ്റെ കാരണമാവാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇനി വരാൻ പോകുന്ന ഒരാളായിരിക്കാം. അവർ വരാൻ പോകുന്നതും ആ സന്തോഷങ്ങൾ വരാൻ പോകുന്നതും ഇനി വരുന്ന മാസങ്ങളിലായിരിക്കാം. നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുറേ തോട്ട്സിലാണ് കേട്ടോ ജീവിച്ച് ജീവിച്ച് ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് എനിക്കിത് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. എന്നെ കേൾക്കുന്ന ഒരു ഒരാൾ വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്ത ഒരു വീഡിയോ ആണിത്. വിഷമിക്കേണ്ട, ഒരു ഒരിക്കലും തളർന്നു പോകരുത്, ഒരിക്കലും എന്താണ് നിരാശപ്പെട്ട് ഗിവ് അപ്പ് ആവരുത്. എല്ലാം നടക്കും, എല്ലാം നടക്കും എന്ന് പറഞ്ഞ് ഭയങ്കര മോട്ടിവേറ്റ് ചെയ്യല്ല. പക്ഷേ നമ്മൾ ഡിസേർവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, നമ്മൾ എഫേർട്ട് ഇട്ടിട്ട് നമുക്ക് കിട്ടാതെ പോയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് തന്നെ വരും കേട്ടോ. ശരിക്കും ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഒരുപാട് പേരുടെ ജീവിത അനുഭവങ്ങളൊക്കെ നമുക്കതിന് ഉദാഹരണങ്ങളാണ്. അത്രേ ഉള്ളൂ. ഒക്ടോബർ ഒത്തിരി ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മാസമാണ്. ഒരുപാട് പ്രിയപ്പെട്ട മനുഷ്യന്മാരുടെ ബർത്ത്ഡേ ഉള്ള മാസമാണ്. പിന്നെ പൊതുവേ എനിക്ക് ഒക്ടോബറിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. സോ നല്ലൊരു ഒക്ടോബർ ആവട്ടെ, നല്ലൊരു വർഷാവസാനമാവട്ടെ. ഒരുപാട് മെമ്മറീസ് കളക്ട് ചെയ്തിട്ട് സന്തോഷത്തോടു കൂടി പുതിയൊരു വർഷത്തിലേക്ക് പോകാൻ നമുക്ക് പ്രിപ്പയർ ചെയ്യാം അല്ലേ? യെസ്, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. ടാറ്റാ.